ഓം ശ്രീ മഹാദേവിയേ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. 141 തൊട്ട് 145 വരെ. ചിത്കല ആനന്ദകലിക പ്രേമരൂപ പ്രിയങ്കരി നാമപാരായണ പ്രീത നന്ദിവിദ്യാ നടേശ്വരി മിഥ്യാ ജഗദധിഷ്ഠാന മുക്തിദാ മുക്തിരൂപിണി ലാസ്യപ്രിയാലയകരി ലജ്ജാരംഭാതിവന്ദിത ഭവതാവാ സുധാവൃഷ്ടി പാപാരണ്യദേവാനല ദൗർഭാഗ്യതൂലവാതൂല ജരാദാന്ത്വരവിപ്രഭാ ഭാഗ്യാബ്ധിചന്ദ്രിക ഭക്തചിത്തകേകിഘനാഘന രോഗപർവതദംഭോളർമൃത്യുദാരുകുടാരിക മഹേശ്വരി മഹാകാളി മഹാഗ്രാസ മഹാശന അപർണ ചണ്ഡിക ചണ്ഡമുണ്ടാസുരനിഷൂദിനി. പദാനുപദം. ചിത്കല ആനന്ദകലിക പ്രേമരൂപ പ്രിയങ്കരി നാമപാരായണ പ്രീത നന്ദിവിദ്യ നടേശ്വരി മിഥ്യാജഗദധിഷ്ഠാന മുക്തിദ മുക്തിരൂപിണി ലാസ്യപ്രിയ ലയകരി ലജ്ജ രംഭാതി വന്ദിത ഭവതാവ സുധാവൃഷ്ടി പാപാരണ്യ ദവാ അനല ദൗർഭാഗ്യ തൂലവാതൂല ജരാദ്വാന്ദ്വ രവിപ്രഭ ഭാഗ്യാബ്ദി ചന്ദ്രിക ഭക്തചിത്തകേകി ഖനാഖന രോഗപർവത ദംഭോള് മൃത്യുദാരു കുടാരിക മഹേശ്വരി മഹാകാളി മഹാഗ്രാസ മഹാ അശന അപർണ ചണ്ഡിക ചണ്ഡ മുണ്ടാസുര നിഷൂദിനി. അർത്ഥം: ചിത്കല ജീവികളിലെ ചേതന അഥവാ ജീവഭാവം ആരുടെ അംശമാണോ അവൾ. ആനന്ദകലിക വിടർന്നുകൊണ്ടിരിക്കുന്ന ഒരു പൂമൊട്ട് പോലെ ചിദാനന്ദത്തെ പ്രകടമാക്കിക്കൊണ്ടിരിക്കുന്നവൾ. പ്രേമരൂപ സമസ്ത ചരാചരങ്ങളോടും പ്രേമഭാവം നിലനിർത്തുന്നവൾ. പ്രിയങ്കരി ജീവജാലങ്ങൾക്ക് അവരുടെ സത്വം പൂർണ്ണമാക്കാൻ ലോകസൃഷ്ടി എന്ന പ്രിയങ്കര കൃത്യത്തെ ചെയ്തവൾ. നാമപാരായണ പ്രീത സഹസ്രനാമാദികൾ ചൊല്ലുന്നവരിൽ പ്രീതിയുള്ളവൾ. നന്ദിവിദ്യ നന്ദികേശ്വരനാൽ ഉപാസിക്കപ്പെട്ട ശ്രീവിദ്യാമന്ത്രം. നടേശ്വരി ശിവന്റെ താണ്ഡവ നടനത്തോടൊപ്പം ലാസ്യ നടനം ചെയ്യുന്നവൾ. മിഥ്യാജഗദധിഷ്ഠാന വാസ്തവമല്ലാത്ത ഈ ലോകത്തിന്റെ വാസ്തവമായ ആധാരമായവൾ. മുക്തിദ ജന്മമുക്തിയെ തരുന്നവൾ. മുക്തിരൂപിണി മുക്താവസ്ഥയെ സ്വയം തന്നെ ആയിത്തീർന്നവൾ. ലാസ്യപ്രിയ താന്ത്രിക ന്യാസമുദ്രാദികളുടെ ലാസ്യഭാവത്തെ ഇഷ്ടപ്പെടുന്നവൾ. ലയകരി സർവവൈചിത്ര്യങ്ങളെയും വിശേഷശക്തി കൊണ്ട് ലയിപ്പിച്ചെടുക്കുന്നവൾ. ലജ്ജ സദാചാര പ്രദർശനത്തിന് മാത്രം തയ്യാറുള്ളവൾ. രംഭാതി വന്ദിത ലജ്ജ തീരെയില്ലാത്ത സ്വർഗവിലാസിനികളായ രംഭ മുതലായ ദേവസ്ത്രീകളാൽ പോലും വന്ദിക്കപ്പെടുന്നവൾ. ഭവതാ വസുധാവൃഷ്ടി ഭൗതിക ജീവിതമാകുന്ന കാട്ടുതീയ്ക്ക് മുകളിൽ ജ്ഞാനമാകുന്ന അമൃതമഴ പൊഴിക്കുന്നവൾ.
പാപാരണ്യദവാനല, പാപക്കാടുകളെ കത്തിച്ചു കളയുന്ന കാട്ടുതീയായവൾ. ദൗർഭാഗ്യ തൂലവാതൂല, ദൗർഭാഗ്യമാകുന്ന പഞ്ഞിക്കെട്ടുകളെ പറത്തിക്കളയുന്ന ഉഗ്രവായു ആയവൾ. ജരാദ്വാധ്വര വിപ്രഭ, ജീർണത അഥവാ വിനാശമാകുന്ന കൂരിരുട്ടിന് കൊടും സൂര്യ തേജസ്സായവൾ. ഭാഗ്യാബ്ദി ചന്ദ്രിക, സൗഭാഗ്യമാകുന്ന സാഗരത്തിൽ നിന്ന് ഉദിച്ചു വരുന്ന ചന്ദ്രപ്രകാശമായവൾ. ഭക്തചിത്ത കേകി കനാഘന, ഭക്തജനങ്ങളുടെ ചിത്തമാകുന്ന മയിലിനെ ആനന്ദിപ്പിക്കുവാൻ കാർമേഘമായി നിറയുന്നവൾ. രോഗപർവ്വത ദംഭോളേർ, രോഗങ്ങളാകുന്ന മഹാപർവ്വതങ്ങളെ പിളർക്കുന്ന കഠോര ആയുധം ആയവൾ. മൃത്യുദാരു കുടാരിക, മരണമാകുന്ന വൃക്ഷങ്ങൾക്ക് കോടാലിയായവൾ. മഹേശ്വരി, ഏറ്റവും മഹിമയുള്ള ഭഗവതി, ശിവമഹേശ്വരന്റെ പത്നി. മഹാകാളി, മഹാകാളി എന്ന പ്രസിദ്ധ ദേവത. മഹാഗ്രാസ, കാലത്തെ ഗ്രസിക്കുന്നവൾ മഹാകാളി. മഹാശന, ലോകാവസനത്തിലൂടെ എല്ലാത്തിനെയും ഭക്ഷിക്കുന്നവൾ. അപർണ, കൽപ്പാന്തത്തിൽ എല്ലാം കഴിക്കുന്ന ഈ കാളി ഉണക്കയില പോലും ഭക്ഷിക്കാതെ ശിവനു വേണ്ടി തപസ് ചെയ്തു. ചണ്ഡിക, ഉഗ്രശക്തിയോടെ പ്രതികരിക്കുന്നവൾ. ചണ്ഡമുണ്ടാസുര നിഷൂദിനി, ചണ്ഡൻ മുണ്ടൻ എന്നീ രണ്ട് അസുരന്മാരെ നിഗ്രഹിച്ച ചണ്ഡിക. ഹരിയു.